പരിശുദ്ധമായ സമയങ്ങളുടെ ബർക്കത്തുകൊണ്ട് നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയുമൊക്കെ ചെയ്ത സർവ്വ തെറ്റുകളും അത്യുദാരനായ പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നമുക്ക് പരിപൂർണ്ണ മഗ്ഫിറത്ത് പ്രദാനിച്ച് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടകാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഇബാദത്തോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം ഈമാൻ സലാമത്തായി ലോകത്തു നിന്ന് മൗത്താകുന്നവരിൽ നമ്മെയും മാതാപിതാക്കൾ, കൂട്ടുകുടുംബാദികൾ, ഉസ്താദുമാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങൾ, മറ്റ് പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ശിഫയും സലാമത്തും തന്ന അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടവർ പള്ളിയുടെ തൊട്ടടുക്കൽ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഴുവൻ ഖബറാളികൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പരിശുദ്ധമായ സമയങ്ങളുടെ വെളിച്ചം സ്വർഗത്തിൻ്റെ സന്തോഷമായി അള്ളാഹു അവർ ഓരോരുത്തരുടെയും ഖബറുകളിലേക്ക് നസീബാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമളാനിനോട് കൂടുതൽ നാം അടുത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരാഴ്ച കൂടി, ഒരു വെള്ളിയാഴ്ച കൂടി, ഒരു ജുമുഅ കൂടിയാണ് പരിശുദ്ധ റമളാനിന് ഇനി അവശേഷിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ ആഫിയത്തോടെ പരിശുദ്ധ റമളാനിലേക്ക് നാം ഏവരെയും കൊണ്ടെത്തിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുക്കങ്ങളുടെയും തയ്യാറെടുപ്പുകളുടെയും സമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഈമാൻ, നമ്മുടെ തഖ്വ അത് വെളിച്ചമുള്ളതാണെന്നും കരുത്തുള്ളതാണെന്നും നമ്മൾ ഉറപ്പുവരുത്തേണ്ട സമയമാണ്. നിസ്കാരാദി കർമ്മങ്ങളിൽ കൂടുതൽ ജാഗ്രതയും ആവേശവും കാണിക്കേണ്ട സമയമാണ്. നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം നമ്മുടെ സ്വഭാവം എല്ലാം വിശുദ്ധ റമളാനിനു വേണ്ടി സംസ്കരിച്ച് ഒരുക്കിയെടുക്കേണ്ട സമയമാണ്. മനസ്സുകൊണ്ടുള്ള ഒരുക്കമാണ്, തയ്യാറെടുപ്പാണ് പരിശുദ്ധ റമളാനിലേക്കുള്ള ഏറ്റവും വലിയൊരു തയ്യാറെടുപ്പ്. മനസ്സ്, നമ്മുടെ ഹൃദയം അതിനെ പാകപ്പെടുത്തിയെടുക്കുക. അത് റമളാനിന് വേണ്ടിയുള്ള ഒരുക്കം മാത്രമല്ല, മരണത്തിനും വേണ്ടിയുള്ള ഒരുക്കാണ്. നാളെ ആഖിറത്തിലേക്ക് വേണ്ടിയുള്ള വല്ലാത്തൊരു ഒരുക്കാണ്. മനസ്സ് സ്വതന്ത്രമാക്കി, ശുദ്ധമാക്കി, പരിശുദ്ധമാക്കി മാറ്റുക എന്നുള്ളത്. സ്വർഗവാസികളിൽപ്പെട്ട ഒരു മനുഷ്യൻ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നുവരും എന്ന് 3 ദിവസം തുടർച്ചയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറയുകയും 3 ദിവസവും സാധാരണക്കാരനായ ഒരു സഹാബി മദീന പള്ളിയിലേക്ക് കടന്നു വരികയും എന്താണ് ആ സഹാബിയുടെ പ്രത്യേകത എന്നറിയാൻ അബ്ദുല്ലാഹിബിൻ അംർ ബിനുൽ ആസി റളിയല്ലാഹു തആല അൻഹു 3 ദിവസക്കാലം തുടർച്ചയായി ആ സഹാബിയുടെ വീട്ടിൽ അതിഥിയായി കഴിഞ്ഞുകൂടുകയും പ്രത്യേകിച്ചൊന്നും അമലുകൾ, ഇബാദത്തുകൾ കണ്ടെത്താൻ പറ്റാത്തതിനെ തുടർന്ന് നേരിട്ട് തന്നെ കാര്യം തിരക്കിയപ്പോൾ ആ സഹാബി പറഞ്ഞ മറുപടി ചരിത്രം നമുക്കറിയാവുന്നതാണ്. സ്വർഗവാസി എന്ന് 3 ദിവസവും തുടർച്ചയായി റസൂല് തന്നെ പരിചയപ്പെടുത്താനുള്ള കാരണം തന്റെ പ്രത്യേകതയായി ആ സഹാബി മറുപടി പറഞ്ഞതല്ല, അജിദു ഫീ നഫ്സി ഗില്ലൻ ലി അഹദിൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാളോടും എൻ്റെ മനസ്സിൽ ഞാൻ വിദ്വേഷമോ പകയോ സൂക്ഷിക്കാറില്ല. വലാ അഹ്സുദുഹു അലാ ശൈഇൻ അഅതാഹുല്ലാഹു ഇയ്യ, അവന് അള്ളാഹു എന്തെങ്കിലും ഖൈർ നൽകിയാൽ, അനുഗ്രഹം ചെയ്താൽ അതിൻ്റെ പേരിൽ അവനോട് എൻ്റെ മനസ്സിൽ ഒരു തരി അസൂയ കടന്നു വരാറില്ല. അവനെന്തെങ്കിലും നന്മ ലഭിച്ചാൽ അതിൻ്റെ പേരിൽ എനിക്കെന്തിന് വിഷമം, എനിക്കെന്തിന് അവനോട് അസൂയ, എൻ്റെ മനസ്സെന്തിന് വേദനിക്കണം, എനിക്കില്ലല്ലോ എന്നോർത്ത് ഞാൻ എന്തിന് സങ്കടപ്പെടണം, അവന് കൊടുത്തത് അള്ളാഹു അല്ലേ.
ആരോടും മനസ്സിൽ പകയും വിദ്വേഷവും കാത്തു സൂക്ഷിച്ച് അങ്ങനൊന്നില്ല. ആ സഹാബി മറുപടി കൊടുത്തത് അങ്ങനെയാണ്. നല്ല മനസ്സിന്റെ ഉടമയാണവൻ എന്ന് ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഒരു മനുഷ്യന് ലഭിക്കാനുള്ള ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ദുനിയാവിൽ. നല്ല മനസ്സിന്റെ നല്ല സ്വഭാവമാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതം അങ്ങനെയാകണമെന്നാണ്. വിശുദ്ധ റമദാനിലേക്കൊക്കെ കടന്നു വരുമ്പോ നമ്മുടെ മനസ്സാ നിലക്ക് പരിശുദ്ധമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഒരാളോട് സംസാരിക്കുമ്പോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ചാറ്റ് ചെയ്യുമ്പോ ഏതെങ്കിലും കാര്യങ്ങൾക്ക് തിരിച്ച് കമന്റ് ചെയ്യുമ്പോ ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ടത് ഫൽയഖുൽ ഖൈറ, പറയുന്നത്, പ്രതികരിക്കുന്നത്, ചാറ്റ് ചെയ്യുമ്പോ മറുപടി കൊടുക്കുന്നത്, കമന്റ് ചെയ്യുന്നത് എല്ലാം ഖൈറാകണം, നന്മ മാത്രമാകണം, നല്ലത് മാത്രമാകണം. ആളുകളെ വെറുപ്പിക്കുന്നതാകരുത്, അകറ്റുന്നതാകരുത്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ് ഫലിയഖുൽ ഖൈറ, നല്ലത് മാത്രം. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടിയേക്കരുത്, നിശബ്ദരാകണം. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെയും നിങ്ങളുടെയും രീതി പലപ്പോഴും വെറുപ്പിക്കലാണ്. ആളുകളെ വെറുപ്പിക്കലും അകറ്റലുമാണ് സംസാരത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളുടെ ഉപയോഗത്തിൽ ഒക്കെ. ഒരു മുസ്ലിം എങ്ങനെയാകണം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആളുകളുമായി സംസാരിക്കുമ്പോൾ ആ സംസാര ഭാഷ പോലും, വാക്കുകൾ പോലും എത്ര ശ്രദ്ധിച്ചാകണം. ദ്വയാർത്ഥ പ്രയോഗം അത് മുസ്ലിമിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്നാണ്. ഒരു വാക്ക് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥമുണ്ടാകാൻ സാധ്യതയുണ്ട്. ആ നിലക്ക് ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ വാക്കുകൾ പോലും സംസാരത്തിൽ ഉണ്ടാകാൻ പാടില്ല. യാ അയ്യുഹല്ലദീന ആമനു, പരിശുദ്ധമായ ഖുർആൻ, അല്ലയോ വിശ്വസിച്ച ഈമാനുള്ള ജനങ്ങളെ, ലാ തഖൂലു റാഇന, നിങ്ങൾ റാഇന എന്ന് പറയരുത്. വഖൂലു ഉൻദുർന, മറിച്ച് ഉൻദുർന എന്ന് നിങ്ങൾ പറയണം. റാഇന എന്ന് പറയരുത്. റാഇന എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് പരിഗണിക്കണം, വാക്കിന്റെ അർത്ഥം അതാണ്. ഉൻദുർന, ആ വാക്കിന്റെ അർത്ഥം അത് തന്നെയാണ്, ഞങ്ങളൊന്ന് പരിഗണിക്കണം. ഏതെങ്കിലും വിഷയങ്ങളൊക്കെ റസൂല് പറയുമ്പോ സഹാബത്ത് റസൂലിനോട് പറയും റാഇന, ഞങ്ങളെ ഒന്ന് പരിഗണിക്കണം നബിയെ. ഒന്നുകൂടി പറയണമെന്നോ ഒന്നുകൂടി വ്യക്തമാക്കി പറയണമെന്നോ അതൊക്കെയാണ് അതിന്റെ ഉദ്ദേശം.
പരിശുദ്ധമായ ഖുർആൻ സഹാബത്തിന് മുന്നറിയിപ്പ് കൊടുക്കാൻ, നിങ്ങൾ റാഇന എന്ന വാക്കുപയോഗിക്കരുത്, മറിച്ച് ഉൻളുർന. രണ്ടിന്റെ അർത്ഥം ഒന്നാണ്. പിന്നെന്താണ് അത് പറയരുതെന്ന് പറയാൻ കാരണം? ജൂതന്മാരുടെ ഭാഷയിൽ റാഇന എന്നുള്ളത് വളരെ മോശമായ മ്ലേച്ഛമായ ഒരർത്ഥത്തിൽ, ഉദ്ദേശത്തിലാണ് അവരുപയോഗിക്കുന്നത്. ജൂതന്മാർ അവർ വളരെ മോശമായ ഒരർത്ഥത്തിലാണ് ആ വാക്കുപയോഗിക്കുന്നത്, റാഇന എന്നുള്ളത്. ഇടക്ക് റസൂലിന്റെ മുമ്പിൽ പോയിരുന്ന അവരാ വാക്ക് പറയും, എന്നിട്ടാരും കാണാതെ ഊറിച്ചിരിക്കും. ഇടക്ക് റസൂലിന്റെ മുമ്പിലും റാഇന ബാഹ്യമായി നോക്കുമ്പോൾ ഞങ്ങളൊന്ന് പരിഗണിക്കണം, അത്രയുള്ള അർത്ഥം. എന്നിട്ട് ഊറിച്ചിരിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആൻ പറയാൻ, നിങ്ങൾ റാഇന എന്ന് പറയരുത്, വഖൂലുൻദുർന, മറിച്ച് ഉൻദുർന എന്നേ പറയാവൂ. രണ്ടിനും ഒരർത്ഥം തന്നെയാണ് ബാഹ്യമായി നോക്കുമ്പോൾ. പക്ഷേ റാഇന എന്നത് മറ്റൊരർത്ഥത്തിൽ ജൂതന്മാരുപയോഗിക്കുന്നതായതുകൊണ്ട് പറയുന്നയാൾക്കോ കേൾക്കുന്നയാൾക്കോ ആ മറ്റൊരർത്ഥം അവിടെ ഉദ്ദേശിക്കപ്പെടുന്നില്ലെങ്കിലും ഒരു തെറ്റിദ്ധാരണ പരത്താൻ സാധ്യതയുള്ള ഒരു വാക്കായതുകൊണ്ട് ആ വാക്ക് നിങ്ങൾ പ്രയോഗിക്കല്ലേ. പരിശുദ്ധമായ ഖുർആൻ എത്ര മനോഹരം. പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം ആളുകൾ തമ്മിലുള്ള സംസാരം പോലും, പ്രയോഗിക്കുന്ന വാക്കുകൾ പോലും, ആ ശൈലി പോലും ഏതെങ്കിലും നിലക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതോ മനസ്സ് വേദനിപ്പിക്കുന്നതോ മനസ്സുകളെ അകറ്റിക്കളയുന്നതോ ആയേക്കരുത്. അങ്ങനെ ആകണം ഒരു മുസ്ലിം. മുസ്ലിമിന്റെ സംസാര സംസ്കാരം അങ്ങനെയാകണമെന്നാണ്. പലപ്പോഴും നമുക്കൊക്കെ സാധിക്കാതെ പോകുന്നതും അതാണ്. കൂടുതൽ സംസാരിക്കാൻ നമുക്ക് സമയമില്ലല്ലോ. എങ്കിലും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാക്കുകൾ മൂലമോ നമ്മുടെയോ അവരുടെയോ വാക്കുകളോ പ്രവർത്തികളോ മനസ്സുകൾ തമ്മിൽ അകലാനും അകറ്റാനും ഒക്കെ കാരണമായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരത്തിന്, അതൊക്കെ പരിഹരിക്കാൻ നമ്മളായിട്ട് ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവിടെയാണ് നമ്മുടെ വിജയം. 100% തെറ്റവിടെയാണ്. 100% തെറ്റ ഉറപ്പാണ്, നമുക്ക് ഉറപ്പാണ്, ബാക്കിയുള്ളവർക്ക് ഉറപ്പാണ്. എന്നാലും അത് പരിഹരിക്കാൻ നമുക്കിറങ്ങിത്തിരിക്കാൻ പറ്റുന്നുണ്ടോ?
അവർ രണ്ടുപേരിൽ ഏറ്റവും ഉത്തമർ അല്ലദീ യബ്ദഉ ബിസ്സലാം, ആരാണോ സലാം കൊണ്ട് തുടങ്ങുന്നത് അവരാണ്. ആദ്യം സലാം ചെല്ലുന്നത് ആരാണ്? അവരാണ് ഏറ്റവും ഖൈർ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഏതെങ്കിലും വിഷയത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസവും തർക്കങ്ങളും ഒക്കെ അത് മനുഷ്യനാണല്ലോ, ഉണ്ടായേക്കും. എന്നാലും കണ്ടാൽ സലാം പറയാത്ത, മുഖം തിരിച്ചു കളയുന്ന ഒരവസ്ഥ മുസ്ലിമിന്റെ ഇടയിൽ ഉണ്ടാകാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയത് കാണുമ്പോ സലാം പറയുക, അവൻ സലാം ചൊല്ലിയാൽ മടക്കുക, അത് തന്നെയെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകണം. നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ. ആളുകൾക്കിടയിൽ ഒരു സംസാരമുണ്ടല്ലോ, ഈ പ്രതികാരം എന്നുള്ളത് ഇത് വീട്ടാനുള്ളതാണ്, പക എന്ന് പറയുന്ന ഏർപ്പാടത് വീട്ടാനുള്ളതാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രതികാരവും പകയും അത് വീട്ടാനുള്ളതല്ല എന്നാണ്, അത് പൊറുക്കാനുള്ളതാണ്. പ്രതികാരവും പകയും അത് വീട്ടാനുള്ളതല്ല, അത് പൊറുക്കാനുള്ളതാണ്, അത് വിട്ടുവീഴ്ച ചെയ്യാനുള്ളതാണ്. അവന്റെ വാക്കോ അവന്റെ പ്രവൃത്തിയോ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകാൻ, നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ടെങ്കിലും നമ്മുടെ വാക്കോ നമ്മുടെ പ്രവൃത്തിയോ അവന്റെ കണ്ണീര് വീഴ്ത്താനോ അവന്റെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടാനോ കാരണമാകരുത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. മുസ്ലിമിന് അങ്ങനെ കഴിയണമെന്നാണ്. അവനിൽ നിന്ന് എന്തൊക്കെ എനിക്കുണ്ടായിട്ടുണ്ടെങ്കിലും എന്നിൽ നിന്ന് അവന്റെ കണ്ണുനീര് വീഴാൻ, അവനെ സങ്കടപ്പെടുത്താൻ ഞാൻ തുനിയില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു മുസ്ലിമിന്റെ വിജയം എന്ന് ചിന്തിക്കുന്നിടത്താണ്. കാരണം എല്ലാം ഈ ദുന്യാവിൽ തീരുന്നതല്ലല്ലോ. തോൽക്കാനും ജയിക്കാനും, തോൽപ്പിക്കാനും ജയിക്കാനും ഇത് ആഖിറല്ല, ഇത് ദുന്യാവാണ്. തോക്കാനും ജയിക്കാനും ഇത് ആഖിറല്ല, അവിടെയാണ് തോൽവിയും വിജയമൊക്കെ. ഇത് ദുന്യാവാണ്, ഇവിടെ തോൽവിയും വിജയമല്ല. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അലാ തുഹിബ്ബൂന അൻ യഅഫു അല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നാളെ പടച്ചവന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോ അള്ളാഹുവിന്റെ മാപ്പ് അത് നിങ്ങൾക്ക് വേണം, പടച്ചവൻ നിങ്ങളെ ചേർത്ത് നിർത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? പരിശുദ്ധമായ ഖുർആൻ എന്താ ചെയ്യേണ്ടത്? ആയത്തിന്റെ തുടക്കം പറയാൻ, വൽയഅഫൂ വൽയസ്ഫഉ. നിങ്ങൾ മാപ്പ് ചെയ്തോ, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തോ. പരിശുദ്ധ ഖുർആൻ. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്തോ, മറന്നു കളഞ്ഞോ, കണ്ടില്ല എന്നും കേട്ടില്ല എന്നും നടിച്ചോ, നാളെ അള്ളാഹുവിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോ പടച്ചവൻ നിങ്ങൾക്ക് മാപ്പ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, മദീനയെ പിടിച്ചു കുലുക്കിയ വ്യഭിചാരാരോപണ സംഭവം, മദീനയെ പിടിച്ചു കുലുക്കിയതാണ് വ്യഭിചാരാരോപണം. ആരെപ്പറ്റിയാണ്? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയ പത്നി ആയിഷ ബീവിയെ പറ്റി വേറൊരു സഹാബിയെ ചേർത്തുകൊണ്ട് ജൂതന്മാരും മുനാഫിഖുകളുമാണ് അതിന് തുടക്കം കുറിച്ചത്. കുറച്ച് മുസ്ലിമീങ്ങളും അതിന്റെ കൂടെ ചേർന്നിട്ടുണ്ട്. ആയിഷ ബീവിയെ പറ്റിയാണ്, അള്ളാന്റെ റസൂലിന്റെ പ്രിയ പത്നിയെ പറ്റി മദീനയെ പിടിച്ചു കുലുക്കിയ വല്ലാത്ത ഒരു വ്യഭിചാരാരോപണ സംഭവം. അവസാനം ആയിഷ ബീവി അതിൽ നിരപരാധിയാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ ആയത്തിറങ്ങിയപ്പോ ആയിഷ ബീവിയുടെ പിതാവ് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ആ ആരോപണത്തിന്റെ അത് പറഞ്ഞു പരത്തുന്നതിൽ കൂടെ നടന്ന ഇതുവരെ എന്റെ സഹായം കൊണ്ട് ജീവിച്ച മിസ്തഹിന് ഒരു 5 പൈസയുടെ സഹായം പോലും ഇനി എന്റെ ഭാഗത്ത് നിന്നുണ്ടാകൂല. ഒരു പാവപ്പെട്ട സഹാബിയാ മിസ്തഹ്. അബൂബക്കർ റളിയല്ലാഹുവിനെ സഹായിച്ച് ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സഹാബി. ആ മനുഷ്യനും ഈ ഐഷ ബീവിക്കെതിരെ ആരോപണം പറഞ്ഞു നടക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹു തീരുമാനിക്കാൻ, ഇനി ഞാൻ സഹായിക്കൂല. അതൊരു ന്യായമാണല്ലോ, അല്ലേ? സ്വന്തം മകളെ പറ്റി ഇത്ര വലിയ ആരോപണം, സ്വന്തം മകള് പോകട്ടെ, ആയിഷ ബീവി അള്ളാന്റെ റസൂലിന്റെ ഭാര്യയെ പറ്റി ഇത്ര വലിയ ആരോപണം പറഞ്ഞവന് 5 പൈസയുടെ സഹായം ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അതൊരു ന്യായമാണല്ലോ. പക്ഷേ അതിനെപ്പറ്റിയാണ് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. ഈ പറഞ്ഞ ആയത്ത് ആ സംഭവത്തെ പറ്റിയാണ്. നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണമെന്ന്, മാപ്പ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? അതുകൊണ്ട് വിട്ടുകളഞ്ഞേരെ, വിട്ടുവീഴ്ച ചെയ്തേരെ, പുറത്തു കൊടുത്തേരെ. ആ സംഭവത്തെ പറ്റി അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. വിട്ടുകള, കണ്ണടച്ചുകള, ചിലതൊക്കെ കേട്ടില്ല എന്നും കണ്ടില്ല എന്നും നടിക്ക് എന്ന് പരിശുദ്ധമായ ഖുർആൻ അത്ര ഗൗരവത്തിൽ മുന്നറിയിപ്പ് കൊടുത്തത്. ഇതിനേക്കാളും വലിയ സംഭവമൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലല്ലോ. അള്ളാന്റെ റസൂലിന്റെ ഭാര്യയെപ്പറ്റി ഇത്ര വലിയ ആരോപണം ഉന്നയിച്ച മനുഷ്യൻ, ആ മനുഷ്യനും വിട്ടുകൊടുത്തേരെ, പുറത്തു കൊടുത്തേരെ എന്ന് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് പരിശുദ്ധമായ ഖുർആൻ മുന്നറിയിപ്പ് കൊടുത്ത് അബൂബക്കർ റളിയല്ലാഹു തിരുത്തി. ആ പറഞ്ഞ ആ സത്യം ഞാൻ പ്രതിജ്ഞ ചെയ്യാണ്, ഇനി അവനെ സഹായിക്കൂല. അത് തിരുത്തിയിട്ട് വീണ്ടും മുമ്പ് ചെയ്തതുപോലെ സഹായം ചെയ്തു ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നമ്മൾ സ്വതന്ത്രമാക്കിയിടണം. ആരെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഏതെങ്കിലും വിഷയത്തിൽ പകയോ വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ കിടന്നാൽ മനസ്സിന്റെ സമാധാനം പോകും. രാത്രി കിടന്നാൽ ഉറക്കവും വരൂല.
പക്ഷെ എല്ലാം ഒഴിവാക്കിയാലോ, മനസ്സ് ഫ്രീ ആയാൽ നമ്മൾ സ്വതന്ത്രനാണ്. സുന്ദരമായിട്ട് നമുക്ക് കിടന്നുറങ്ങാം, സമാധാനത്തോടെ ഉറങ്ങാം, സമാധാനത്തോടെ മരിക്കാം. അതുകൊണ്ട് പരിശുദ്ധ റമദാനിന് വേണ്ടിയുള്ള ഏറ്റവും വലിയൊരു തയ്യാറെടുപ്പാണ് മനസ്സുകൊണ്ടുള്ള ഒരുക്കം എന്നുള്ളത്. നമ്മുടെ മനസ്സ് നമ്മൾ സ്വതന്ത്രമാക്കിയെടുക്കുക, പരിശുദ്ധമാക്കുക മനസ്സിനെ. ഇത് റമദാനിന് വേണ്ടിയുള്ള ഒരുക്കാൻ. അസ്രാഈൽ അലൈഹിസ്സലാം മരണത്തിന്റെ മലക്കിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കാൻ, ആഖിറത്തിന് വേണ്ടിയുള്ള ഒരുക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഭാഗത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.